നമസ്കാരം. നിർമ്മാതാക്കളുടെ സംഘടന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെ കോടതിയെ സമീപിച്ച നിർമ്മാതാവ് sandra thomas. ബൈലോ പ്രകാരം താൻ മത്സരിക്കാൻ യോഗ്യയാണെന്നാണ് എറണാകുളം സബ് കോടതിയിൽ നൽകിയ ഹർജിയിൽ സാന്ദ്ര പറയുന്നത്. തെരഞ്ഞെടുപ്പിന് വരണാധികാരിയെ നിയമിച്ചത് ബൈലോയ്ക്ക് വിരുദ്ധമാണെന്നും ഹർജിയിലുണ്ട്. ഇതോടെ കോടതി തീരുമാനം നിർണായകമാകും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നാണ് സാന്ദ്രയുടെ നിലപാട്. പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കുമുള്ള സാന്ദ്ര തോമസിന്റെ പത്രികയാണ് സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തള്ളിയത്. പത്രിക തള്ളിയതിനെ sandra thomas ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. തിങ്കളാഴ്ച വരണാധികാരിയുമായി മറ്റംഗങ്ങളുമായി വാക്കേറ്റവും ബഹളവുമുണ്ടായി. തന്നോട് കാണിച്ചത് അനീതിയാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സാന്ദ്ര പ്രതികരിച്ചു. ഈ മാസം പതിനാലിനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ്. പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ട്രഷറർ സ്ഥാനത്തേക്കുള്ള പത്രികയാണ് തള്ളിയത്. ട്രഷറർ സ്ഥാനത്തേക്കുള്ള പത്രിക പരിഗണിക്കുന്നതിനിടയിലായിരുന്നു വാക്കുതർക്കമുണ്ടായത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി sandra thomas കഴിഞ്ഞ ദിവസമാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. നിർമ്മാതാവ് എന്ന നിലയിൽ സ്വതന്ത്രമായി മൂന്ന് സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് വേണം എന്നായിരുന്നു വരണാധികാരിയുടെ നിലപാട്. ഒൻപത് സിനിമകൾ നിർമ്മിച്ചയാളാണ് താനെന്നും ഫ്രൈഡേ ഫിലിംസുമായി സഹകരിച്ച് ഏഴ് സിനിമകൾ സ്വന്തം ബാനറിൽ രണ്ട് സിനിമകളും നിർമ്മിച്ചെന്നും സാന്ദ്ര വരണാധികാരികൾക്ക് മുന്നിൽ വ്യക്തമാക്കിയുണ്ടായി. ചുരുങ്ങിയത് മൂന്ന് സിനിമകളെങ്കിലും നിർമ്മിച്ചാൽ മാത്രമേ അസോസിയേഷനിലെ മുഖ്യ സ്ഥാനങ്ങളിലേക്ക് ഒരംഗത്തിന് മത്സരിക്കാനാവൂ എന്ന നിയമാവലി ചൂണ്ടിക്കാട്ടിയാണ് വരണാധികാരി പത്രിക തള്ളിയത്. sandra thomas രണ്ട് സിനിമകൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ എന്ന വരണാധികാരിയുടെ പ്രതികരണത്തോട് അത് അങ്ങനെയല്ലെന്ന് സ്ഥാപിക്കാൻ സാന്ദ്ര ശ്രമിച്ചതോടെ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന വേദി വാക്പോരിന്റേത് കൂടിയായി. നിർമ്മാതാവ് എന്ന നിലയിൽ സ്വതന്ത്രമായി മൂന്ന് സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് വേണം എന്നായിരുന്നു വരണാധികാരി പറഞ്ഞത്. എതിർപ്പ് ഉന്നയിച്ചതോടെ സാന്ദ്രയ്ക്ക് കോടതിയെ സമീപിക്കാം എന്ന് വരണാധികാരി വ്യക്തമാക്കി. അതിനിടയിൽ നിർമ്മാതാവ് സുരേഷ് കുമാറും സാന്ദ്ര തോമസും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. മത്സരിച്ച് ജയിച്ച് കാണിക്കും, പറയാനുള്ളത് മാത്രം പറഞ്ഞാൽ മതി, കൈ ചൂണ്ടി സംസാരിക്കേണ്ട, പറയാനുള്ളതേ പറയുന്നുള്ളൂ എന്നാണ് സാന്ദ്ര സുരേഷ് കുമാറിനോട് പറഞ്ഞത്. മത്സരിച്ച് ജയിച്ച് കാണിക്ക്, പറയാനുള്ളത് മാത്രം പറഞ്ഞാൽ മതി എന്ന് സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ കൈ ചൂണ്ടി സംസാരിക്കേണ്ട, പറയാനുള്ളത് പറയുന്നുള്ളൂ എന്ന് സാന്ദ്രയും പറഞ്ഞു. sandra thomas രണ്ട് സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് മാത്രമാണ് സമർപ്പിച്ചതെന്ന് കാണിച്ചാണ് പത്രിക തള്ളിയത്. മൂന്നാമതായി ചേർത്ത സർട്ടിഫിക്കറ്റ് ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ ഉള്ളതാണെന്നും അത് യോഗ്യതയായി പരിഗണിക്കാനാവില്ലെന്നുമായിരുന്നു റിട്ടേണിംഗ് ഓഫീസറുടെ നിലപാട്. ലിറ്റിൽ ഹാർട്സ്, നല്ല നിലാവുള്ള രാത്രി എന്നിവയാണ് ആ ചിത്രങ്ങൾ. എന്നാൽ മറ്റൊരു കമ്പനിയുടെ മാനേജിംഗ് പാർട്ട്ണർ താനായിരുന്നുവെന്നും ആ ബാനറിലെടുത്ത ചിത്രങ്ങൾ തന്റെ പേരിലാണ് സെൻസർ ചെയ്തിരിക്കുന്നതെന്നും സാന്ദ്ര വാദിച്ചു. വിജയ് ബാബുവുമായി ചേർന്ന ചിത്രങ്ങൾ നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ കാര്യമാണ് സാന്ദ്ര സൂചിപ്പിച്ചത്. ഒരു സ്ഥിരം അംഗത്തിന് മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ മത്സരത്തിന് യോഗ്യതയുണ്ടെന്നാണ് സംഘടനാ നിയമാവലിയിൽ പറയുന്നതെന്നും ഒൻപത് സിനിമകൾ തന്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ടെന്നുമായിരുന്നു സാന്ദ്ര വാദിച്ചത്. തനിക്കെതിരെ ഉണ്ടായത് നീതി നിഷേധമാണെന്നും സാന്ദ്ര പറഞ്ഞു. വരണാധികാരിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് sandra thomas യോഗത്തിൽ ബഹളം വെക്കുകയായിരുന്നു. അനധികൃതമായ നിയമനമാണ് വരണാധികാരിയുടേത്. ആസ്ഥാന ഗുണ്ടകളുടെ ഗുണ്ടായിസം എല്ലാവരും കണ്ടു. റിട്ടേണിംഗ് ഓഫീസർ അവരുടെ ആളാണ് എന്നത് വ്യക്തമായി. എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. സംഭവത്തെ നിയമപരമായി നേരിടും. പ്രസിഡന്റായി എന്നെ മത്സരിച്ച് തോൽപ്പിച്ച് കാണിക്കട്ടെ. ഏതൊരു റെഗുലർ മെമ്പറിനും മൂന്ന് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ മത്സരിക്കാമെന്നാണ് ബൈലോ എന്നും സാന്ദ്ര കൂട്ടിച്ചേർത്തിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി sandra thomas നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോൾ മുതൽ വിവാദങ്ങൾ ഉയർന്നിരുന്നു. നിർമ്മാതാക്കളുടെ തുറിച്ചുനോട്ടം ഒഴിവാക്കാനായിട്ട് പർദ്ദയിട്ട് സാന്ദ്ര പ്രതിഷേധിച്ചതും വാർത്തയായിരുന്നു.
പർദ്ദ പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. താൻ കൊടുത്ത കേസിൽ പോലീസ് കുറ്റപത്രം നൽകിയിട്ടുണ്ട്. അതിൽ പ്രതികളായവരാണ് അധികാരത്തിലുള്ളത്. ഇവിടെ വരാൻ എന്തുകൊണ്ടും തനിക്ക് യോജിച്ച വസ്ത്രം ഇതാണ്. നിർമ്മാതാക്കളുടെ സംഘടന പുരുഷന്മാരുടെ കുത്തകയാണ്. മാറ്റം വരണം. തനിക്ക് മാറ്റം കൊണ്ടുവരാനാകും. പാനലായി മത്സരിക്കുമെന്നാണ് സാന്ദ്ര അവകാശപ്പെട്ടത്.